കൊച്ചി കായലിലൂടെ ഫോർട്ട് കൊച്ചിയിലേക്കൊരു യാത്ര, അതും ഈ കാറ്റും മഴയുള്ള സമയത്ത് പൊളി വൈബല്ലേ? അങ്ങനത്തെ ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ആ യാത്രയ്ക്കിടയിൽ കണ്ട ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അധികം ആരും കാണാൻ ചാൻസ് ഇല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതൊരു വിവാദ നായിക ഷിപ്പാണ് കേട്ടോ. ബോളിവുഡിലെ പ്രമുഖ താരങ്ങളുടെ മക്കളും പ്രമുഖ വ്യക്തികളെല്ലാം കൂടെ ചേർന്ന് ഷിപ്പിൻ്റെ അകത്ത് വെച്ചൊരു ലഹരി പാർട്ടി നടത്തുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഷിപ്പ് അറസ്റ്റാവുകയും ഇന്ത്യ വിട്ടു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഷിപ്പുള്ളത്. അതൊന്നും നമ്മുടെ വിഷയമല്ല, അതിലേക്ക് അതുകൊണ്ട് കൂടുതലായിട്ട് കിടക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഷിപ്പ് ടഗ് ഉപയോഗിച്ച് അവിടുന്ന് തിരിച്ചെടുക്കുന്നൊരു സീനാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനത്തെ ഒരു കാഴ്ച ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടാവും, കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. സാധാരണ ഇത്തരം ക്രൂയിസ് ഷിപ്പിനും പാസഞ്ചർ ഷിപ്പിനൊന്നും ടഗ് ഉപയോഗിക്കാറില്ല. മോസ്റ്റ്ലി അവർ ബ്രോ ത്രസ്റ്റർ ഉപയോഗിച്ചാണ് അടുപ്പിക്കുകയും അതുപോലെ തന്നെ പോർട്ടിൽ നിന്ന് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കപ്പൽ പൂർണ്ണമായിട്ടും തിരിഞ്ഞു. ഇനി അറബിക്കടലിനെ ലക്ഷ്യമാക്കി കുതിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. കൊച്ചിയോട് യാത്ര പറഞ്ഞ് കപ്പലും യാത്രക്കാരും അറബിക്കടൽ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ഷിപ്പ് ഇടയ്ക്കിടയ്ക്ക് ടൂറിസ്റ്റുകളെയും കൊണ്ട് നമ്മുടെ കൊച്ചിയിൽ വരുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലൊരു യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരുടെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഒരടിപൊളി കടൽ യാത്ര ആസ്വദിക്കാൻ സാധിക്കും. പുതിയൊരു യാത്രാ വീഡിയോയുമായി ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.
9:30 and I can't see straight. I'm hoping that I'll make it tomorrow, but right now I can't feel my face.